ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തുകൊണ്ടൊരു റൂം ക്രിയേറ്റ് ചെയ്തുകൂടാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വെറുതെ ഒരു റൂം ക്രിയേറ്റ് ചെയ്തതാണ്. ആരും കയറത്തില്ലെന്നാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ ഇതിലേക്ക് ഇത്ര അധികം ആൾക്കാർ വരുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചു പോലുമില്ല. 10 മിനിറ്റ് കൊണ്ട് റൂം ഫുള്ളായി. ഇതിലേക്ക് കയറിയപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കണമെന്നുള്ളൊരു രീതിയിലൊന്നുമല്ല ഞാൻ കയറിയത്. വെറുതെ കയറാം, കുറച്ച് നേരം എല്ലാവരുമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ കയറിയത്. അപ്പോൾ എന്തായാലും ഇത്രയും പേര് കയറിയല്ല, അപ്പം നമുക്ക് ചെറിയൊരു ഡ്രൈവ് പോയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോയിലോട്ട് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഗൈസ് കുറേ ആൾക്കാരെ ഞാനിപ്പോൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇപ്പം നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം ഒരു അവസരം കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ M5 ആണ് ഗൈസ്. സാധാരണ ഞാനിങ്ങനെ വെറുതെ ഓടിക്കാനായിട്ടൊന്നും M5 എടുക്കാറില്ല. എന്തെങ്കിലും ഒരു മീറ്റപ്പിനൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ മെയിൻലി M5 എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കൂടുതലും എടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ S ക്ലാസ്സും അല്ലെങ്കിൽ X7 ആ വണ്ടികളൊക്കെയാണ്. അപ്പം ദേ കുറേ പേര് നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ മീറ്റപ്പിൽ കയറുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടി അൺലോക്ക് ചെയ്തേ ഇടത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കേസ് എൻ്റെ കാർ ഓടിച്ച് നോക്കാം. പിന്നെ ഇപ്പം ഞാൻ എന്തെങ്കിലും ഫോട്ടോസ് വല്ലതും എടുക്കുവാണെങ്കിലും ഞാൻ ലോക്ക് ചെയ്തിട്ടും, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫ്രെയിം അവിടെ നഷ്ടപ്പെടുന്നതാണ്. എൻ്റെ M5 ആദ്യം ഞാൻ ഈ ഒരു രീതിയിലാണ് പണിതെടുക്കാനായിട്ട് നോക്കിയത്. എൻ്റെ ഈ ഒരു ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് കളറിലാണ് ഞാൻ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് നോക്കിയത്. പിന്നെ ഈ ഒരു കാർ കേസ് അത്യാവശ്യം നമ്മുടെ കേരളത്തിൽ ഇച്ചിരി ഫേമസ് ആണ്. ഇങ്ങനെ ഒരു ഫേമസ് കാറുണ്ട്. അതും കൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു റെഡിലേക്ക് ഞാൻ പോയത്. എന്തായാലും ഗൈസ് റെഡ് കാണാൻ അടിപൊളിയല്ലേ? എനിക്ക് ഗൈസ് എന്തായാലും പേഴ്സണലി ഈ ഒരു കളറ് കുഴപ്പമില്ല, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കെന്തായാലും ഗൈസ് അടുത്തായിട്ട് ഇവിടുന്ന് ഒരു ചെറിയൊരു റൈഡ് പോയേക്കാന്ന് വിചാരിച്ചു. ഈ ഒരു ഡെസേർട്ടിൽ റൈഡ് പോകാനായിട്ട് നൈസാണ്. അപ്പം ദേ ഞാൻ അതിൻ്റെ തിരുന്ന മച്ചാനെ നൈസായിട്ട് അങ്ങ് കിക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം നമുക്ക് വണ്ടി വേണമല്ലോ, അതും കൊണ്ടാണ് കേട്ടോ. അപ്പം അയ്യോ നൈസായിട്ട് ഗൈസ് നമുക്ക് പണി കിട്ടി. ഷേ, ഞാനിപ്പോൾ ആ റോഡേ ഞെക്കിയിട്ടും കറക്റ്റ് ഈ ഒരു വണ്ടിയുടെ മണ്ടയ്ക്കാണ് വന്ന് വീഴുന്നത്. എന്തായാലും ഓക്കെ ഗൈസ്, സെറ്റ് കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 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 അടിപൊളി ഒരു റൈഡ് പോയേക്കാം. എല്ലാവരും ഇനിയും പതിയെ വരണം ഗൈസ്. നമുക്കെന്തായാലും പുറത്തോട്ട് പോയി നിൽക്കാം. പുറത്തോട്ട് പോയി നിന്നാലേ ഗൈസ് അവരറിയത്തുള്ളൂ നമ്മൾ റൈഡ് പോകുന്ന കാര്യം. ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു സാധനങ്ങളെല്ലാം ഞാൻ ഹൈഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് ചാറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഓരോ ഇത് കാണിക്കുമ്പോഴാണ് ഗൈസ് അവർ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാനത് കാണിക്കാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം അതെല്ലാം കൂടെ വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്രീന് ഗൈസ് നല്ലൊരു രസം കാണത്തില്ല. ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലൊരു രസത്തിൽ നമുക്ക് സ്ക്രീൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന ഗൈസ് എന്തേലും നമ്മൾ ആൾക്കാർ പോകാത്തൊരു സ്ഥലത്തേക്ക് പോകാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കാർ പാർക്കിംഗ് എടുത്ത് നോക്കുവാണെങ്കിൽ അത്യാവശ്യം എല്ലാ സ്ഥലത്തിലും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് ഹിഡൻ പ്ലേസസും ഉണ്ട്. ഇപ്പം എന്താ ഞാൻ വെറൈറ്റിക്ക് ഈ ഒരു റെയിൽവേ ട്രാക്കിൽ കൂടെ ഒന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ നമ്മുടെ കാറ് റെയിൽവേ ട്രാക്കിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറകെ ഗൈസ് എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു റോഡിൽ കൂടെ, ഈ ഒരു ട്രാക്കിൽ കൂടെ ഓടിക്കാനായിട്ട്. സാധാരണ ഈ ഒരു ലോവർ ചെയ്ത കാറ് ഇതിൽ കൂടെ ഓടിക്കുവാണെങ്കിൽ കൺട്രോൾ കിട്ടാത്തതാണ്. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ഒരു റോഡിൽ, ഈ റോഡല്ല ട്രാക്ക്, അതെ ഞാൻ ഈ ഒരു ട്രാക്കിൽ കൂടെ ഞാൻ പെതിയാണ് പോകുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം കൺട്രോൾ കിട്ടും.
പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ ലോവർ ചെയ്യാത്ത കാറാണെങ്കിൽ ദേ ആ ഒരു ജീപ്പ് പോകുന്നുണ്ട്. ജീപ്പ് വെച്ച് തകർക്കുവാണ് അവൻ. അവൻ കില്ലാടിയാന്ന് തോന്നുന്നു. അവനാണെങ്കിൽ വണ്ടി പറത്തി വിടുവാണ്. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ അവസാനം എവിടാന്ന് കേസ് ആർക്കേലും അറിയാവോ? ഈ ഒരു ട്രാക്ക് ഇങ്ങനെ പോകുന്ന, എനിക്ക് തോന്നുന്നു ഡെസേർട്ട് മാത്രമേ ഉള്ളൂ ഈ ഒരു റെയിൽവേ ട്രാക്ക്. അപ്പോൾ ഇതെങ്ങോട്ടാണ് അവസാനിക്കുന്നത്? അത് ആർക്കേലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഇപ്പം അങ്ങ് വരെ പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം അങ്ങോട്ട് പോകാത്തത്. അപ്പം ഞാൻ ഈ ഒരു സൈഡിൽ ദേണ്ട ഒരു അടിപൊളി ഒരു മല കണ്ടേ. അപ്പം ഞാൻ അങ്ങോട്ട് ജസ്റ്റ് വണ്ടി കയറ്റിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുവാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പുറകെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും പുറകെ ഉണ്ടോ ആവോ ആർക്കറിയാം. ഓക്കെ ഓക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. ലൈറ്റൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ ഗൈസ്, കുറച്ച് മച്ചാന്മാരൊക്കെ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന കാര്യം. പക്ഷേ കുറച്ച് പേരൊന്നും അറിഞ്ഞിട്ടില്ല. അവരൊക്കെ ആണെങ്കിൽ ആ ഒരു കാർ വാഷിൻ്റെ ഒക്കെ അവിടെ നിൽക്കുവാണ്. നമ്മളന്ന് ഓഫ് റോഡ് പോയ സമയത്ത് നമ്മുടെ എൽസിയും കൊണ്ട് ഇതേണ്ട ഇതുപോലൊരു അടിപൊളി ഒരു സ്ഥലത്ത് ഞാൻ പോയായിരുന്നു. പക്ഷേ അത് ഇതിലും ഗൈസ് നല്ല രസമായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇപ്പം കുഴപ്പമില്ല. ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, ജസ്റ്റ് ഒറ്റ മൈൻഡിൽ വണ്ടി എടുത്തിങ്ങ് പോകുന്നതാണ്. റെക്കോർഡ് ചെയ്യണമെന്ന് പോലും സത്യം പറഞ്ഞെന്ന് ഞാൻ വിചാരിച്ചതല്ല, അങ്ങനെ വന്നതാണേ. ഈ ഒരു പ്ലേസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ലോവർ ചെയ്ത കാറൊന്നും അങ്ങനെ വരാൻ പറ്റിയ ഒരു പ്ലേസ് അല്ല. പക്ഷേ നിങ്ങൾ നോക്കി, ഈ ഒരു ഫ്രെയിം നോക്കി, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കാറും ലോവർ ചെയ്തേക്കുന്ന കാർ. ഒരു ഓഫ് റോഡ് കാറ് പോലും കേസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഗോൾഫ് തൊണ്ട് അവിടെ കയറി വന്നിട്ടുണ്ട്. അതുവരെ കേസ് ഫുള്ളി ഇത് ചെയ്തേക്കുന്ന വണ്ടിയാണ്. നിങ്ങൾ ഈ ഫ്രെയിം കണ്ട കേസ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഇച്ചിരി കൂടെ ഒന്ന് ആവേശം കയറിയപ്പോൾ ഞാൻ വണ്ടി എടുത്തോ ഇച്ചിരി കൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി. പക്ഷേ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ കേസ് നമ്മുടെ വേൾഡ് അങ്ങ് എൻഡായിപ്പോയി. എൻഡായിട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്താൽ നമുക്ക് ബാക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു അടുത്ത വേറൊരു റൂം നമുക്കങ്ങ് ഇട്ടേക്കാമെന്ന്. ആ റൂമിലുണ്ടായിരുന്ന ആരും എൻ്റെ ഫ്രണ്ടും അല്ലായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ റൂമിലേക്ക് എന്തായാലും കയറാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഞാനിപ്പം ദേ മൗണ്ടനിലോട്ട് വന്നേക്കുവാണ്. നമ്മുടെ M5 മാറ്റിയിട്ട് നമ്മുടെ പുതിയൊരു കാറ് ഗൈസ്. പുതിയ കാറെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മോഡിഫൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കാറുണ്ട്. ആ കാറും എടുത്തുകൊണ്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. അപ്പം ദേ നമ്മുടെ വുഡൻ ഹൗസിൻ്റെ അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം എല്ലാവരും ഗൈസ് കുറേ ആൾക്കാർ ഈ ഒരു റൂമിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ നിൽക്കുന്നതെന്ന് ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ആകെ ഇവിടെ നോക്കുമ്പം ഗൈസ് അപ്പുറത്തൊരു LC കിടപ്പുണ്ട്. അല്ലാണ്ട് ഇവിടെ നോക്കിയ ഗൈസ് വേറെ ഒരു വണ്ടി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പം ദണ്ട് ഈ കാറ് കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു പുതിയ വണ്ടി. ഗൈസ് ഒരാൾ പോകുന്നു, അവൻ കണ്ടില്ലേ നമ്മളിവിടെ നിൽക്കുന്ന, അവൻ കണ്ടില്ല. അവൻ്റെ കയ്യിൽ M5 ആണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് ഓടിച്ച് പോയതായിരിക്കും. ഓക്കെ, അപ്പം എൻ്റെ മോനെ ഗൈസ് പൊളിയല്ലേ. അപ്പോൾ എല്ലാവരും മൗണ്ടൻ്റെ ഏതോ ഒരു സൈഡിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവരിനി ഇങ്ങോട്ട് വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അങ്ങോട്ടങ്ങ് പോയേക്കാന്ന്. അപ്പം ദേ ഇവിടുന്ന് നമുക്ക് അങ്ങനെ ഇറങ്ങാതെ നമുക്ക് ഇവിടുന്ന് വണ്ടി അങ്ങ് ചാടിച്ചാലോ, നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വണ്ടിക്ക് വല്ലതും പറ്റൂലെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഇത്ര സസ്പെൻഷനൊക്കെ കൂട്ടിയിട്ടേക്കുന്ന വണ്ടിയാണ്. ഓക്കെ ഗൈസ്, എന്തായാലും ഒരു കുഴപ്പമില്ല, നമ്മുടെ വണ്ടി ലാൻഡ് ചെയ്തേക്കുവാണ്. ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു വിൻഡോ ഒക്കെ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്തേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും വണ്ടിക്ക് പറ്റിയില്ല. ഇത് മെയിൻലി നമ്മൾ എടുത്തേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഓഫ് റോഡ് പോകാൻ വേണ്ടി തന്നെയാണ്. ഇത് നമ്മുടെ ഒരു മിനി ഓഫ് റോഡിനൊക്കെ പോകാൻ പറ്റിയ വണ്ടി. പിന്നെ നമ്മളിപ്പം ഹാർഡ് ഓഫ് റോഡൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ LC എടുക്കും ഗൈസ്. അങ്ങനെ രണ്ട് ഓഫ് റോഡ് കാറാണ് ഇപ്പം എനിക്ക് കറന്റ്ലി ഉള്ളത്. പിന്നെ ഞാൻ ഡിഫൻഡർ അങ്ങനെ ഓഫ് റോഡിന് വേണ്ടി യൂസ് ചെയ്യാറില്ല. എനിക്ക് ഈ ഒരു മാപ്പ് കാണാൻ പറ്റാത്തത് കൊണ്ട് ഇവരെവിടാ പോയി നിൽക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കണം ഇവരിനി എവിടാണ് നിൽക്കുന്നതെന്ന്. ഞാൻ എന്തായാലും മാപ്പ് നോക്കി പോകുന്നില്ല. മാപ്പ് നോക്കി പോവുകയാണെങ്കിൽ ആ ഒരു റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഫീൽ അങ്ങ് പോകുക. പിന്നെ ഒരുപാട് ഗൈസ്, ഒരുപാട് മച്ചന്മാരെനിക്ക് കമൻറ്റ് ലൈക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അതിനെനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു ഞാൻ റെക്കോർഡിങ്ങിലായതുകൊണ്ടാണ് റിപ്ലൈ തരാത്തതെന്ന്. അവരിവിടെ ഇല്ലേ ഗൈസ്? ഓക്കെ, ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഡോണറ്റ് കാണാമെന്ന്. സാധാരണ എല്ലാവരും മീറ്റപ്പ് വെക്കുവാണെങ്കിൽ എല്ലാവരും വന്ന് കൂടുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഡോണറ്റിലാണ്. പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ല. ഇനി നമുക്ക് ഇച്ചിരി കൂടെ ഗൈസ് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. എന്തായാലും നമ്മുടെ കൂടെ, എൻ്റെ കൂടെ ഒരു മച്ചാനുണ്ട്, LC ഉള്ള ആ മച്ചാനുണ്ട്. അല്ലാണ്ട് വേറെ ആരും ഇപ്പം കൂടെ ഇല്ല. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, ചിലപ്പം കാണാനായിട്ട് പറ്റും. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി ഇതേണ്ട് ഞാൻ അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എന്താണ് പരിപാടി ഗൈസ്? എല്ലാവരും ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കാണാം, നമുക്ക് വണ്ടി ഒതുക്കാവേ. അപ്പം ഞാൻ ഈ ഒരു റൂമിൽ കയറിയിട്ട് ഇതുവരെ ഒരു ഫോട്ടോ പോലും എടുത്തില്ല. അടുത്തായിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കണം, അതിന് ശേഷം നമുക്ക് മൗണ്ടൻ കയറണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇപ്പം എല്ലാവരും അത്യാവശ്യം ദേ മൗണ്ടൻ ആണെന്നുള്ള ഇതുകൊണ്ട് എല്ലാവരും ഒരു ഓഫ് റോഡ് കാറും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് ഞാൻ അത്യാവശ്യം നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും കേസ് നല്ല രീതിയിൽ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റി. അപ്പം ഇനി നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറയുകയാണെങ്കിൽ ഇവിടുന്ന് മൗണ്ടൻ കയറണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഈ ഒരു കാറെന്ന് പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റോക്കിലാണ് ഇപ്പം കൊണ്ട് നടക്കുന്നത്. അങ്ങനെ എഞ്ചിനോ കാര്യങ്ങളോ ഒന്നും കയറ്റിട്ടില്ല. കാര്യം ഇപ്പം V12 engine കയറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു സൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരു മിക്സിയുടെ സൗണ്ടാണ്. അപ്പോൾ എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റോക്ക് സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കാനായിട്ട് നൈസാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം സ്റ്റോക്കിലാണ് കൊണ്ട് നടക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച ഈ ഒരു മൗണ്ടനൊന്നും കയറത്തില്ല, പവർ കാണത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് പവർ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു മൗണ്ടൻ കയറാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ മീറ്റപ്പ് വെക്കുവാണെങ്കിൽ ആ ഒരു മീറ്റപ്പിൽ നമ്മൾ മെയിൻലി നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരു നല്ല ഫോട്ടോ എടുക്കണം. അങ്ങനെ നമുക്ക് നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മൗണ്ടൻ്റെ മേളിൽ ചെന്നിട്ട് നമുക്കതൊരു നല്ലൊരു ഫോട്ടോ കേസ് എടുക്കണം. അതൊക്കെയാണ് ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു മീറ്റപ്പാണിത്, ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ കേസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?